Acharya TV. Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇന്നത്തെ ജ്യോതിഷ വിഷയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് പറയുന്ന ജ്യോതിഷ വിഷയം രക്ഷസ് ബാധയെ സംബന്ധിച്ച രക്ഷസ് ബാധ, അതായത് രക്ഷസ് ബാധ താമസ സ്ഥലത്തുണ്ടെങ്കിൽ നമുക്ക് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. ഈ ബ്രഹ്മരക്ഷസ് രക്ഷസ് എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ? ഓരോ ക്ഷേത്രങ്ങളിലും ഇരുത്തിയിട്ടുണ്ടാവും രക്ഷസുകളെ. അവരെ അകത്തിരുത്തൂല, ക്ഷേത്രത്തിനകത്ത് അവർക്ക് സ്ഥാനമില്ല. രക്ഷസുകൾക്ക് പുറത്താണ് സ്ഥാനം. അവരെ പുറത്തിരുത്തിയിട്ടുണ്ടാവും ബ്രഹ്മരക്ഷസുകളെ, അല്ലേ? എല്ലാ ക്ഷേത്രങ്ങളിലും ഉണ്ടാവും രക്ഷസുകൾ. ഓരോ പ്രദേശത്തും രക്ഷസുകളുണ്ടാവും. നമ്മുടെ താമസ സ്ഥലത്ത് ചില ലക്ഷണങ്ങൾ കണ്ടാൽ അത് രക്ഷസ് ബാധ കൊണ്ടാണ് എന്ന് നോക്കി നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. രക്ഷസ് ബാധ കൊണ്ടാണ് അങ്ങനെ അത് സംഭവിച്ചത് എന്ന് വേണമെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കാം. നമ്മുടെ സ്ഥലത്തിന് രക്ഷസ് അനുകൂലമല്ലെങ്കിൽ ചില ലക്ഷണങ്ങൾ രക്ഷസ് അത് കാട്ടിത്തരും, ബ്രഹ്മരക്ഷസ് അത് കാട്ടിത്തരും. എന്താണ് ഈ ബ്രഹ്മരക്ഷസ്? അതിനെ ആദ്യം തന്നെ രക്ഷസിനെ പറ്റി അറിയണ്ടേ? എന്താണ് ഈ ബ്രഹ്മരക്ഷസ് അല്ലെങ്കിൽ രക്ഷസ് എന്താണെന്ന്? ദുർമരണപ്പെട്ട ബ്രാഹ്മണനായ ഒരു വ്യക്തിയുടെ പ്രേതമാണ് ബ്രഹ്മരക്ഷസായി മാറുന്നത്. ദുർമരണം സംഭവിച്ച അല്ലെങ്കിൽ ഒരു ബ്രാഹ്മണന്റെ ആചാര അനുഷ്ഠാനങ്ങൾ അനുസരിച്ച് ജീവിക്കാതെ മരണപ്പെട്ട അല്ലെങ്കിൽ ദുർമരണം സംഭവിച്ച ഒരു ബ്രാഹ്മണന്റെ ആത്മാവാണ് ബ്രഹ്മരക്ഷസുകളായി മാറുന്നത്. അപ്പൊ അവരെ, ആ ബ്രഹ്മരക്ഷസുകളെ ഓരോ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെടുത്തി ആ ക്ഷേത്രത്തിന്റെ മതിൽക്കെട്ടിന് പുറത്ത് ബ്രഹ്മരക്ഷസുകളെ ഇരുത്തിയിട്ടുണ്ടാവും. ക്ഷേത്രത്തിൽ പോണ എല്ലാവർക്കും ആ ബ്രഹ്മരക്ഷസുകളുടെ ആ ഒരു ബ്രഹ്മരക്ഷസുകളെ ഇരുത്തിയ സ്ഥലം അറിയാൻ പറ്റുമല്ലോ. എല്ലാവരും മിക്കവരും അവിടെ തൊഴുത് പ്രാർത്ഥിക്കാറുള്ളതാണ്. ദുർമരണപ്പെട്ട ബ്രാഹ്മണനായ ഒരു വ്യക്തിയുടെ പ്രേതമാണ് ബ്രഹ്മരക്ഷസായി മാറുന്നത്. ഇതൊരു പൈശാചിക ആത്മാവാണ്. അതായത് ഒരു പൈശാചികമായ ആത്മാവാണത്. അതായത് ദുരാത്മാവാണ്. രക്ഷസ് ബാധയുള്ളിടത്ത് നാൽക്കാലികൾ വാഴില്ല. അതുണ്ട് അതിൻ്റെ ലക്ഷണമാണ്. രക്ഷസ് ബാധയുള്ള വീട്ടിൽ ഒരു നാൽക്കാലികൾ വാഴാൻ സാധ്യത ഇല്ല. വീട്ടിലും പരിസരത്തും ഇടക്കിടക്ക് തീയുണ്ടാകും. ചിലപ്പോൾ അത് തീപിടുത്തമായി മാറും. ഇടക്കിടക്ക് ഈ രക്ഷസ് ബാധയുള്ള വീട്ടിലോ അല്ലെങ്കിൽ ആ പരിസരത്തോ തീപിടുത്തമുണ്ടാവും. ചിലപ്പോൾ അത് വലിയ തീയുടെ ഒരു ഇതായിട്ട് വരും, അഗ്നി ഭീതികരമായ ഒരു അഗ്നിയായിട്ട് അത് മാറാനും സാധ്യതയുണ്ട്. വീട്ടിലും പരിസരത്തും ഇടയ്ക്കിടെ തീയുണ്ടാവും. ചിലപ്പോൾ അത് തീപിടുത്തമാകും. സ്ത്രീകൾക്കാണ് ദോഷം കൂടുതലും വരുന്നത്. രക്ഷസ് ബാധയുള്ള കുടുംബത്തിൽ സ്ത്രീകൾക്കാണ് ദോഷം കൂടുതലും വന്നത്. അത് ദുർലംബടനായി നടന്നിരുന്ന ഒരു രക്ഷസായിരിക്കും. അതെ, അവരുടെ വീട്ടിൽ വന്ന് കൂടിയേക്കാണ് ദുർലംബടനായിട്ട്, അതായത് അന്യ സ്ത്രീകളെ കാമിച്ച് നടന്നവനും ഒരു ബ്രാഹ്മണൻ്റെ ജീവിത കൃത്യനിഷ്ഠത ഉപേക്ഷിച്ച് നടന്നവനുമൊക്കെ ഇതേപോലെ ബ്രഹ്മരക്ഷസുകളായി മാറിയിട്ടുണ്ടാവും. അങ്ങനെയുള്ളവരാണ് സ്ത്രീകളിൽ വന്നു കൂടുന്നത്. അപ്പൊ സ്ത്രീകൾക്കാണ് ദോഷം കൂടുതൽ വരുന്നത്. ചിലർ അമിതമായി വണ്ണം വെക്കും. അങ്ങനെ രക്ഷസബാധയുള്ള ചില സ്ത്രീകളെ അമിതമായിട്ട് വണ്ണം വെക്കും. ചിലരെന്ത് ചെയ്യും? ചിലർക്ക് അമിതവണ്ണമല്ല ഉണ്ടാകുന്നത്. ചിലർ വളരെ പെൻസിൽ പോലെ നേർത്ത് നേർത്ത് വരും, നേർത്ത് വരും. ചിലർ അമിതമായി വണ്ണം വെക്കും, ചിലർ നേർത്ത് വരും. അതേപോലെ തന്നെ പ്രസവിച്ചിരിക്കുന്ന സ്ത്രീകൾക്ക് മുലപ്പാലില്ലാതെ വരും. അവർക്ക് മുലപ്പാലില്ല, കുഞ്ഞിന് കൊടുക്കാൻ മുലപ്പാലില്ലാതെ വരും. സ്ത്രീ പുരുഷന്മാർ തമ്മിൽ ആ വീട്ടിൽ കലഹങ്ങൾ പതിവായി മാറും. രക്ഷസുബാധയുള്ള വീട്ടിൽ സ്ത്രീ പുരുഷന്മാർ തമ്മിൽ കലഹങ്ങളുണ്ടാകും. ഇതൊക്കെയാണ് ഒരു രക്ഷസുബാധയുള്ള വീട്ടിൽ കാണുന്നത്. ഇതിനെന്താണ് പരിഹാരം? ഇനി പരിഹാരം ചെയ്യുന്നത് ക്ഷേത്രത്തിൽ ചെയ്യണം, അല്ലാണ്ട് വീട്ടിലല്ല ചെയ്യേണ്ടത്. ക്ഷേത്രത്തിൽ ചെയ്യേണ്ട വഴിപാടാണ്. പരിഹാരമായി കർത്തവാവിന് രക്ഷസിന് പാൽപ്പായസം നിവേദിക്കണം. കർത്തവാവിന് ബ്രഹ്മരക്ഷസുകൾക്ക് പാൽപ്പായസം അവരവരുടെ കുടുംബമായിട്ട് ബന്ധപ്പെട്ടടുത്തുള്ള ക്ഷേത്രങ്ങളിൽ അത് ചെയ്യാം. പാൽപ്പായസം രക്ഷസിന് കർത്തവാവിന് ചെയ്യാം. അതുപോലെ വിഷ്ണുവിന് പൂജ നടത്താം, മഹാവിഷ്ണുവിന് പൂജ നടത്താം. ഓം നമോ നാരായണായ എന്ന മന്ത്രം സന്ധ്യാസമയ പ്രാർത്ഥനകളിൽ ഉൾപ്പെടുത്തണം. ഓം നമോ നാരായണായ എന്ന മന്ത്രം സന്ധ്യാപ്രാർത്ഥനകളിൽ നമ്മൾ ഉൾപ്പെടുത്തുകയും ചെയ്താൽ ഈ രക്ഷസബാധയിൽ നിന്ന് നമുക്ക് മുക്തി കിട്ടും. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് എന്നെ വിളിക്കാം. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.